ഞാനിപ്പോ ഈ അടുത്തൊരു എനിക്കൊരാളൊരു വീഡിയോ അയച്ചു തന്നു. 2018-ത്തെ ഒരു വീഡിയോ ആണ്. പക്ഷെ ആ ഒരു വീഡിയോയിൽ വളരെ അർത്ഥവത്തായ കാര്യങ്ങളാണ് പറയുന്നത്. കാരണം അത് സമയത്തിന് മുന്നേ ഓടിയ ഒരു വീഡിയോ ആണ്, അല്ലെങ്കിൽ ഒരു പ്രസംഗമാണ് എന്ന് പറയേണ്ടതായിട്ട് വരും. കാരണം ഇന്ന് നമ്മൾ എവിടെ തിരിഞ്ഞു നോക്കിയാലും കാണുന്നത് സ്ത്രീ പീഡനമാണ്. അത് സിനിമാ മേഖലയിലായിക്കോട്ടെ, എന്തിന് പോലീസുകാർ വരെ, സ്ത്രീകൾക്ക് സുരക്ഷ കൊടുക്കേണ്ട പോലീസുകാർ വരെ ഇപ്പൊ നടന്ന് പീഡിപ്പിക്കുകയാണ്. അപ്പോ സ്ത്രീകൾക്ക് യാതൊരു സുരക്ഷിതത്വം ഇല്ലാത്ത ഒരു കാലഘട്ടമാണ് ഇന്ത്യയിലുള്ളത്. ഇന്ത്യയിലത്തെ ഒരു ബലാത്സംഗങ്ങളുടെ കണക്ക് പറയുകയാണെങ്കിൽ 1,50,000 റെക്കോർഡഡ് ബലാത്സംഗങ്ങളാണ് ഇന്ത്യയിൽ നടക്കുന്നത്. റെക്കോർഡ് ചെയ്യാത്തത് അതിന്റെ പത്തിരട്ടി ഉണ്ടാവും. പിന്നെ സ്ത്രീകളെ കാണാതാവുന്നു, പെൺകുട്ടികളെ കാണാതാവുന്നു, അങ്ങനെ കുറെ സംഗതികളുണ്ട്. അപ്പൊ ഇതിന്റെ ഒക്കെ ഒരു സൊല്യൂഷൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ സൊല്യൂഷൻ ഉണ്ട്. പക്ഷെ അത് ഈ 6-ാം നൂറ്റാണ്ടിലത്തെ പ്രാകൃത മതം എന്ന് ഇന്ത്യയിലത്തെ ആൾക്കാർ പരിഹസിക്കുന്നുണ്ടല്ലോ, ആ ഒരു മതത്തിന്റെ അടുത്ത് മാത്രമേ ഉള്ളൂ അതിനുള്ള സൊല്യൂഷൻ. പക്ഷെ ആ സൊല്യൂഷൻ എടുക്കാൻ പറ്റുകയുമില്ല. എന്നാലോ സ്ത്രീകൾക്ക് സുരക്ഷ വേണേനും എവിടുന്ന് കിട്ടാനാണ്? ഒരിക്കലും കിട്ടില്ല. അപ്പൊ അതിനെ കുറിച്ചിട്ട് ആ ഒരു പ്രസംഗം 2018-ത്തെ ആ ഒരു അർത്ഥവത്തായ പ്രസംഗത്തിന്റെ കുറച്ച് ഭാഗം നമുക്കൊന്ന് കേട്ടു നോക്കുക.
നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നതും കണ്ടുകൊണ്ടിരിക്കുന്നതും ദൃശ്യങ്ങളിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത് പക്ഷെ വേറൊരു ലോകമാണ് അല്ലേ? ഒരുമിച്ചിരിക്കുന്ന, അതുകൊണ്ട് ഞങ്ങൾക്കിടയിൽ ഒന്നുമില്ല, ഞങ്ങൾ ഒരു സഹോദരനെ പോലെയാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടുള്ള മനോഹരമായ യാത്രക്കിടയിലാണ് മീ ടു എന്ന ക്യാമ്പയിൻ നമ്മുടെ മുമ്പിലേക്ക് എത്തുന്നത്. അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഇതത്ര സുഖമുള്ള ഒരു ഏർപ്പാടല്ല. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു തിരശീലയ്ക്ക് അപ്പുറത്ത് നിന്നും നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന മനോഹരമായ ആവിഷ്കാരങ്ങളും അനുഭവങ്ങളും സ്ത്രീ സമത്വവും സ്ത്രീ സ്വാതന്ത്ര്യവും ചങ്ക് ബ്രോവും ചങ്ക് സിസ്സുമല്ല പിറകിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് രാത്രിയിൽ തൻ്റെ റൂമിലെ ബെല്ല് നിർത്താതെ അമർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രൊഡ്യൂസറിനെ കുറിച്ച്, തന്നെ കയറി പിടിക്കാൻ ശ്രമിക്കുമ്പോൾ ഓടി വേറൊരു റൂമിൽ ചെന്ന് എന്നെ ഒന്ന് രക്ഷിക്കണമെന്ന് പറയുന്ന, നമ്മുടെ മുമ്പിൽ നല്ല ബുള്ളറ്റും ബൈക്കും എടുത്തെടുക്ക പപ്പിച്ച് കളിക്കുന്ന നടിയാണ് പറയുന്നത് എന്നെ ഒന്ന് രക്ഷിക്കൂ എന്ന്. അണിയറയിൽ നടന്നുകൊണ്ടിരിക്കുന്നത് അത്ര നല്ല സുഖമുള്ള കേൾക്കുവാൻ രസമുള്ള സംഭവങ്ങളല്ല എന്ന് വ്യക്തം. പക്ഷെ ഇത് നമ്മൾ പറയാൻ പാടില്ല എന്നാണ്. ഫറൂഖ് കോളേജിൽ എന്തുകൊണ്ടാണ് ഒരു ബെഞ്ചിൽ ആൺകുട്ടിയും പെൺകുട്ടിയും ഒരുമിച്ചിരുന്നാൽ എന്ത് സംഭവിക്കാനാ സഹോദരന്മാരെ എന്ന് ചാനൽ ചർച്ചകൾ ധാരാളമായി നടക്കും. അവർ പറയും താലിബാനിസം എന്ന് പറയും അല്ലെ? കറുത്ത പർദ്ദക്കുള്ളിൽ അമർന്നു പോയ പാവം പെൺകുട്ടികളെന്ന് അവർ വിലപിക്കും. എന്തുകൊണ്ടാണ് ഈ പുരുഷന്മാർ ഇങ്ങനെയായിപ്പോയത്, മുസ്ലിം പുരുഷന്മാർ ഇങ്ങനെയായിപ്പോയതെന്ന് അവർ പറഞ്ഞുകൊണ്ടേയിരിക്കും. പക്ഷെ നമുക്ക് പറയുവാൻ സാധിക്കണം, അള്ളാഹുവും അവന്റെ പ്രവാചകനും നമുക്ക് മുമ്പിൽ പഠിപ്പിച്ചു തന്ന സദാചാരത്തിന്റെ അതിർവരമ്പുകളും വേലിക്കെട്ടുകളും നമ്മെ പിടിച്ചു മുറുക്കുവാൻ വേണ്ടിയുള്ളതല്ല, മറിച്ച് മനോഹരമായ ഒരു ജീവിതത്തെ ആവിഷ്കരിക്കുവാൻ വേണ്ടിയുള്ളതാണ്. വളരെ മനോഹരമായ ഒരു ജീവിതത്തെ ആവിഷ്കരിക്കുവാൻ വേണ്ടി മാത്രമുള്ളതാണ് ഇസ്ലാമിന്റെ സദാചാര ഹുദൂദുകൾ, ഹദ്ദുകൾ, ഹുദൂദുകൾ, പരിധികൾ എന്ന് നമുക്ക് പറയുവാൻ സാധിക്കണം.
കണ്ടില്ലേ, സമയത്തിന് മുന്നേ ഓടിയ ഒരു വീഡിയോ ആണിത്. 2018-ൽ പറഞ്ഞ സംഗതികൾ എത്ര കൃത്യമായിട്ടാണ് ഇന്ന് സംഭവ വികാസങ്ങളുമായി ബന്ധപ്പെടുന്നത്. അതിൽ ആ ഒരു പ്രാസംഗിക പറയുന്നുണ്ട്, സിനിമാ നടികളുടെ ഡോറിൽ ബെല്ലടിക്കുന്നു അല്ലെങ്കിൽ മുട്ടുന്നു. അത് തന്നെയല്ലേ ഇപ്പൊ ഈ 5-6 വർഷം കഴിഞ്ഞിട്ടും കൃത്യമായിട്ട് സംഭവിക്കുന്നത്. ഇന്ന് സിനിമാ നടിമാര് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞത് എന്താണ്? ഡോറിൽ മുട്ടുന്നു, ഞങ്ങളെ ശല്യം ചെയ്യുന്നു, ഞങ്ങളെ പീഡിപ്പിക്കുന്നു. സ്വതന്ത്രയായ സ്ത്രീകളാണ്. 2018-ൽ തന്നെ നിങ്ങൾ മുസ്ലിങ്ങളൊക്കെ പ്രാകൃത മതക്കാരാണ്, നിങ്ങൾ എന്താണ് സ്ത്രീയും പുരുഷനും മിക്സ് ആവാത്തത് എന്നൊക്കെ പറഞ്ഞു. പിന്നെ എന്തിനാണ് ഇപ്പൊ ഇങ്ങനെ കിടന്ന് കരയുന്നത്, എന്തിനാണ് ഈ മോങ്ങുന്നത്, പീഡിപ്പിച്ചേ പറഞ്ഞിട്ട്? അപ്പൊ മനസ്സിലാക്കേണ്ടത്, സ്ത്രീയും പുരുഷനും ഒരുമിച്ച് നിന്നാൽ അവിടെ ഒരു ലൈംഗിക ത്വര ഉണ്ടാവുക തന്നെ ചെയ്യും. പിന്നെ പറയുമ്പോ പറയും എന്റെ സഹോദരനെ പോലെയാണെന്നൊക്കെ പറയും. പോലെയൊന്നുമില്ല. പുരുഷന്മാരെപ്പോഴും നോക്കുക, സ്ത്രീനെ ഒന്ന് ആസ്വദിക്കാൻ പറ്റുമോ എന്നുള്ള ആ ഒരു ചിന്ത ഏതൊരു പുരുഷന്റെ മനസ്സിലും ഇങ്ങനെ കറങ്ങുന്നുണ്ടാവും. ഒരു അവസരം കിട്ടിയാൽ അത് പുറത്തേക്ക് ചാടുകയും ചെയ്യും. അതുകൊണ്ടാണ് ഇപ്പോൾ ഇത്രയും ബലാത്സംഗങ്ങൾ ഇന്ത്യയിൽ നടക്കുന്നത്. അതുകൊണ്ടാണ് ഇത്രയും സമൂഹത്തിൽ ശക്തരായ വനിതകൾ വരെ ഞങ്ങളെ പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞുകൊണ്ട് മോങ്ങിക്കൊണ്ട് നടക്കുന്നത്. അതാണ് നമ്മൾ ഹേമ കമ്മിറ്റിക്ക് ശേഷം കാണുന്നത്. ഇതുപോലൊക്കെ എല്ലാ സിനിമാ മേഖലയും നടക്കുന്നുണ്ട്. സിനിമയാണല്ലോ ഏറ്റവും സ്വാതന്ത്ര്യം കൊടുക്കുന്ന ഒരു മേഖല. അവിടുത്തെ സ്ഥിതി തന്നെ ഇത്രയും കട്ടപ്പുകയാണെങ്കിൽ ബാക്കിയുള്ള സ്ഥലത്തെ കാര്യം പറയാനുണ്ടോ? പക്ഷെ ഇതിന്റെ സൊല്യൂഷൻ എന്താണ്? ഈ ഒരു ഇസ്ലാം പറയുന്നതാണ് സൊല്യൂഷൻ. പക്ഷെ അത് അംഗീകരിക്കാൻ ആരെ കൊണ്ടും തയ്യാറല്ല. ഞങ്ങൾ സ്ത്രീകളും പുരുഷന്മാരൊക്കെ അടുത്തിരുന്നാൽ എന്തു സംഭവിക്കും? നിങ്ങളുടെ മതം പ്രാകൃതമാണ്, ഗോത്രമതമാണ്, 6-ാം നൂറ്റാണ്ടാണെന്നൊക്കെ പറയും. അങ്ങനെയാണെങ്കിൽ ആധുനിക മതക്കാർ എന്തിനാണ് ഈ ഒരു കരച്ചില് കരയുന്നത്? പീഡിപ്പിച്ച് പറഞ്ഞ് എന്തുകൊണ്ട് കരയുന്നു? അതൊക്കെ ആധുനികതയുടെ ഭാഗമാണെന്നാണ് വിചാരിച്ചാ പോരെ? ഇപ്പൊ തന്നെ എന്റെ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടില്ലേ, ഒരു നിരീശ്വരവാദിനി മതം വിട്ട പെണ്ണ് എന്നൊക്കെ പറഞ്ഞ് തലയുയർത്തി ചാടി ചാടി പോയൊരു പെണ്ണ് പറയാണ്, ഞങ്ങളെ കൊണ്ട് അമിതമായി ലൈംഗിക ബന്ധത്തിന് നിർബന്ധിക്കുന്നു. കാരണം അവിടെ ലൈംഗിക ബന്ധമാണ് അവസാനത്തെ ഒരു ടാർഗറ്റ്. സ്ത്രീകളെ മതത്തിൽ നിന്ന് ചാടിക്കുക, ലൈംഗികമായി ചൂഷണം ചെയ്യുക, അതാണ് ലക്ഷ്യം. വേറെ ലക്ഷ്യമൊന്നുമില്ല. അല്ലാതെ ഇപ്പൊ ഈ സ്ത്രീകളെ കൊണ്ട് എന്ത് ഗുണമുള്ള ദുർഗുണമില്ലല്ലോ എന്നാണ് നിരീശ്വരവാദികളൊക്കെ കാണുന്നത്. അതുകൊണ്ടാണ് മനോഹരമായ പദങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഇങ്ങനെ മുസ്ലിം സ്ത്രീകളെ വേലി ചാടിക്കുന്നത്. പക്ഷെ ഇപ്പൊ കണ്ടില്ലേ, അവസാനം കാലം തന്നെ തെളിയിച്ചു ഇസ്ലാം മതത്തിലെ നിയമങ്ങൾ, സ്ത്രീയെ വേറെ പുരുഷനെ വേറെ ആക്കുക, സ്ത്രീകൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ മുഖം മറക്കുക. അങ്ങനെ മുഖം മറച്ചു കഴിഞ്ഞാൽ ആ സ്ത്രീ സത്യത്തിൽ സ്വതന്ത്രയാവുകയാണ് ചെയ്യുന്നത്. ആരും നോക്കൂലല്ലോ, സുഖമായിട്ട് നടക്കാം, യാതൊരു അപകടവും ഇല്ല. അതേസമയം ഈ മേക്കപ്പ് ഒക്കെ ഇട്ട് ധരിച്ച് നടക്കുന്ന സ്ത്രീകളുടെ അവസ്ഥ എന്താണ്? ഇങ്ങനെ കഴുകൻ കണ്ണുകൾ ഇങ്ങനെ ഫോളോ ചെയ്യും. ഏത് നിമിഷം ആക്രമിക്കപ്പെടാം, ഏത് നിമിഷം ബലാത്സംഗം ചെയ്യപ്പെടാം, ഏത് നിമിഷം കൊല്ലപ്പെടാം. അപ്പോ ഈ പർദ്ദ ഇട്ട് കഴിഞ്ഞാലാണ് സ്ത്രീകൾ സുരക്ഷിതത്വം കൂടുന്നത്. പക്ഷെ അത് ചാക്കിന്റെ ഉള്ളിൽ ആ പാവം സ്ത്രീ. മുസ്ലിം സ്ത്രീകളെ കുറിച്ച് ഭയങ്കര കണ്ണീരാണ് കേട്ടോ. പക്ഷെ ഈ പീഡിപ്പിക്കപ്പെടുന്ന ആയിരക്കണക്കിന് സ്ത്രീകളെ കുറിച്ച് ചിന്തിക്കാനോ കരയാനോ ആരും ഇല്ല എന്നതാണ് ഏറ്റവും വലിയ രസകരമായ വസ്തുത. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.